ഹോമോസാപ്പിയൻസ് എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ മനുഷ്യകുലം പരിണാമത്തിൻ്റെ ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നിട്ടാണ് ഇന്നത്തെ നിലയിലെത്തിയത്. അത് ആയിരമോ രണ്ടായിരമോ വർഷത്തിൻ്റെ പരിണാമമല്ല, ലക്ഷക്കണക്കിന് വർഷത്തിൻ്റെ പരിണാമത്തിലൂടെയാണ് ഇന്നത്തെ ഈ നിലയിലെത്തിയത്. ഹോമോസാപ്പിയൻസിന് പുറമെ വേറെയും ഒരുപാട് സ്പീഷീസിലുള്ള മനുഷ്യന്മാർ ഭൂമിയിലുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് homo hebilis, അതുപോലെ homo erectus ഒക്കെ. പക്ഷേ എന്നിരുന്നാലും മനുഷ്യനോട് ഏറ്റവും അടുത്ത് നിന്നിരുന്ന മറ്റൊരു മനുഷ്യകുലമാണ് ഹോമോ നിയാൻഡർതാൽനെസിസ്. ആരാണ് ഈ നിയാൻഡർതാലുകൾ? ഏകദേശം 4 ലക്ഷം വർഷം മുമ്പാണ് നിയാൻഡർതാലുകളെ ഭൂമിയിൽ കണ്ടു തുടങ്ങിയത്. ഏകദേശം 40,000 വർഷം മുമ്പ് നിയാൻഡർതാലുകൾ ഭൂമിയിൽ നിന്നും നാമാവശേഷമായി പോവുകയും ചെയ്തു. എങ്ങനെയാണ് നിയാൻഡർതാലുകൾക്ക് വംശനാശം സംഭവിച്ചത്? എന്തായിരിക്കും അതിൻ്റെ കാരണം? നമസ്കാരം, എൻ്റെ പേര് അർഷദ് ആലായൻ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. യൂറോപ്പിലായിരുന്നു ഏറ്റവും കൂടുതലായി നിയാൻഡർതാലുകളെ കണ്ടുകൊണ്ടിരുന്നത്. അതേസമയം ആഫ്രിക്കയിലായിരുന്നു ഹോമോസാപ്പിയൻസിനെ കണ്ടുകൊണ്ടിരുന്നത്. ഏകദേശം 40,000 വർഷം മുമ്പാണ് ആഫ്രിക്കയിലുള്ള ഹോമോസാപ്പിയൻസ് യൂറോപ്പിലേക്ക് പലായനം ചെയ്യുന്നത്. ഏകദേശം അതേ സമയത്ത് തന്നെയാണ് നിയാൻഡർതാലുകൾക്ക് വംശനാശം സംഭവിക്കുന്നത്. ഇനി ഇതിനൊക്കെ കാരണം സാപ്പിയൻസ് ആണോ? 1829 ബെൽജിയത്തിലെ ചില പാലിയന്തോളജിസ്റ്റുകൾ ഗവേഷണം നടത്തുമ്പോൾ അവർക്ക് ചില മനുഷ്യ തലയോട്ടികൾ കിട്ടി. പക്ഷെ കൂടുതൽ ഗവേഷണം നടത്തിയപ്പോൾ അവർക്ക് മനസ്സിലായത് അത് മനുഷ്യൻ്റെ തലയോട്ടി അല്ല എന്നാണ്. ഒന്നുകിൽ മനുഷ്യൻ്റേതെന്ന് തോന്നിപ്പിക്കുന്ന മറ്റൊരു ജീവിയുടേത്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ സ്പീഷീസിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ജീവിയുടെ തലയോട്ടിയായിരുന്നു അത്. ഈ ഒരു ഫോസിലുകളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി അവർ 10 വർഷം സമയം അനുവദിക്കുകയായിരുന്നു. അങ്ങനെ 1856 വീണ്ടും അവർക്ക് ഒരുപാട് ഫോസിലുകൾ കിട്ടി ഇതേപോലത്തെ. പിന്നീട് ജർമ്മനിയിലെ നിയാണ്ടർ വാലിയിൽ വെച്ച് അവർക്ക് വീണ്ടും ഒരുപാട് ഫോസിലുകൾ കിട്ടി. അങ്ങനെ നിയാണ്ടർ വാലിയിൽ നിന്ന് കിട്ടിയതുകൊണ്ട് തന്നെ അവർ ഈ ഒരു സ്പീഷീസിന് നിയാണ്ടർതാലൻസിസ് എന്ന് പേരിട്ടു. ഹോമോ ഹിബിലിസിൽ നിന്നും homo erectus, അതിൽ നിന്നും ഹോമോ സാപ്പിയൻസ്, ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് ഹോമോ ഇറക്ടസിൽ നിന്നും ഹോമോ സാപ്പിയൻസും അതിന് പാരലായി തന്നെ ഹോമോ നിയാണ്ടർതാലൻസിസ് എന്ന് പറയുന്ന വേറൊരു ജീവിവർഗവും, അതായത് വേറൊരു മനുഷ്യവർഗം കൂടി ഉണ്ടായിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലാണ് അവർ അവസാനമെത്തിയത്. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഹോമോ സാപ്പിയൻസും ഹോമോ നിയാണ്ടർതാലൻസിസും ഒന്നല്ല. ഇവർക്ക് രണ്ടുപേർക്കും ഒരു കോമൺ ആയിട്ടുള്ള ഒരു ആൻസിസ്റ്റർ ഉണ്ട്. ഹോമോ ഹൈഡൽബർഗൻസിസ് എന്നാണ് അതിൻ്റെ പേര്. ഹോമോ സാപ്പിയൻസിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ നിയാണ്ടർതാലുകൾക്കുണ്ടായിരുന്നു. നമ്മുടെ അത്ര തന്നെ ഉയരം ഇവർക്കുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇവരുടെ നെറ്റി വളരെ ചെറുതായിരുന്നു. പുരികത്തിൻ്റെ ഭാഗത്തുള്ള എല്ല് കുറച്ചുകൂടെ മുന്നോട്ട് ഉന്തിയിട്ടുള്ളതായിരുന്നു. പിന്നെയുള്ളത് മൂക്കാണ്. മൂക്ക് നമ്മുടേതിനൊക്കെ വലിയ ദ്വാരമുള്ള മൂക്കായിരുന്നു. ഇതവർക്ക് കൂടുതൽ ശ്വാസം ഉൾക്കൊള്ളാൻ ഉള്ള കഴിവ് അവർക്ക് കൊടുത്തു. അതായത് കൂടുതൽ വൈറ്റൽ കപ്പാസിറ്റി അവർക്ക് കൊടുത്തു. നിയാണ്ടർതാലുകൾ മൃഗങ്ങളുടെ തൊലികൾ വസ്ത്രമായും അതുപോലെ തന്നെ മൃഗങ്ങളുടെ നഖങ്ങൾ, പക്ഷികളുടെ നഖങ്ങളൊക്കെ ആഭരണമായും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൊടും ശൈത്യത്തെ അതിജീവിക്കാൻ തുടങ്ങിയ ആദ്യത്തെ മനുഷ്യകുലമാണ് നിയാണ്ടർതാലുകൾ. അതുമാത്രമല്ല, മൃഗങ്ങളുടെ എല്ലുകൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയ മനുഷ്യകുലമാണ് ഇവർ. ആദ്യമായിട്ട് ഗുഹാചിത്രങ്ങൾ വരച്ച മനുഷ്യവർഗമാണ് നിയാണ്ടർതാലുകൾ. സ്പെയിനിലുള്ള ചില ഗുഹകളിൽ നിന്നൊക്കെ ഇവർ വരച്ച ചുമർ ചിത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഇവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരെ മറമാടി അതിനു മുകളിൽ പൂക്കളൊക്കെ വെച്ച് കർമ്മങ്ങൾ ചെയ്യുന്നൊരു ആചാരം ഇവർക്കുണ്ടായിരുന്നു. അതായത് അന്ന് തൊട്ടേ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് കണ്ടുപിടിച്ചെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നിയാണ്ടർത്താലുകളുടെ ഫോസിലുകൾ കിട്ടിയ ചില സ്ഥലങ്ങളിൽ നിന്നും അതിൻ്റെ അടുത്തു നിന്ന് തന്നെ ഒരുപാട് പൂമ്പൊടിയുടെ ഫോസിലുകൾ കിട്ടിയിട്ടുണ്ട്. ഏകദേശം 40,000 വർഷം മുമ്പാണ് ഹോമോസാപ്പിയൻസ് യൂറോപ്പിലെത്തുന്നതും അവിടെ ജീവിക്കാൻ തുടങ്ങുന്നതും. അതേ സമയത്ത് നിയാണ്ടർത്താലുകളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു 5000 മുതൽ 10,000 വർഷം വരെ ഹോമോസാപ്പിയൻസും നിയാണ്ടർത്താലുകളും ഒരുമിച്ചാണ് യൂറോപ്പിൽ ജീവിച്ചിരുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് നിയാണ്ടർത്താലുകളുടെ വർഗം നശിക്കാൻ തുടങ്ങിയത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഹോമോസാപ്പിയൻസ് യൂറോപ്പിലെത്തിയതിന് ശേഷമാണ് നിയാണ്ടർത്താലുകളുടെ നാശം ആരംഭിച്ചത്. നിയാണ്ടർത്താലുകൾ ഹോമോസാപ്പിയൻസിനേക്കാളും കൂടുതൽ ശക്തിയുള്ള ആളുകളായിരുന്നെങ്കിലും, അതായത് ശാരീരികമായി ഹോമോസാപ്പിയൻസിനേക്കാളും കൂടുതൽ നിയാണ്ടർത്താലുകൾക്ക് ശക്തിയുണ്ടെങ്കിലും ബുദ്ധിപരമായി, അതായത് തലച്ചോറിൻ്റെ വളർച്ച ഹോമോസാപ്പിയൻസിൻ്റെ അത്ര തന്നെ നിയാണ്ടർത്താലുകൾക്കില്ല. ഇതിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹോമോസാപ്പിയൻസിന് നിയാണ്ടർത്താലുകളെക്കാളും കൂടുതൽ ഒത്തൊരുമയുണ്ടായിരുന്നു, യൂണിറ്റി അവർക്ക് കൂടുതലായിരുന്നു. അതുപോലെ തന്നെ ഹോമോസാപ്പിയൻസിൻ്റെ ആയുധങ്ങൾ നിയാണ്ടർത്താലുകളുടെ ആയുധങ്ങളെക്കാൾ കൂടുതൽ ശക്തിയുള്ളതും അതുപോലെ തന്നെ കൂടുതൽ അഡ്വാൻസ്ഡുമായിരുന്നു. സർവൈവൽ ഓഫ് the fittest എന്നൊരു തിയറി വെച്ചിട്ട് നോക്കുമ്പോൾ ഇവിടെ ഏറ്റവും ശക്തിവാനായിട്ടുള്ളത് ഹോമോസാപ്പിയൻസ് ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു കാരണമായിരിക്കാം നിയാണ്ടർത്താലുകളുടെ വംശനാശത്തിന്. ഇതിന് പുറമെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വേട്ടയാടുന്ന ടൈമിൽ, അതായത് ഹോമോസാപ്പിയൻസും അതുപോലെ നിയാണ്ടർത്താലുകളും ഒരേ സ്ഥലത്താണ് ജീവിക്കുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ ഇവർ വേട്ടയാടുന്ന മൃഗങ്ങളും അതായത് ഇരകളും ഏകദേശം ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഇവരെ വേട്ടയാടുന്നതിനിടയിൽ ഉണ്ടായ എന്തെങ്കിലും തർക്കം കാരണം ഇവർ തമ്മിൽ ഒരു യുദ്ധമോ അതുപോലെ വലിയൊരു കലാപമോ ഒക്കെ ഉണ്ടായി. അത് ചിലപ്പോൾ ഒരു കാരണമായിരിക്കാം നിയാണ്ടർത്താലുകളുടെ വംശനാശത്തിനെന്നും പറയുന്നുണ്ട്. ലോകം മൊത്തം ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനെയൊക്കെ തച്ചെടുക്കുന്ന രീതിയിൽ പുതിയ ചില ഗവേഷണങ്ങളും കണ്ടുപിടുത്തങ്ങളൊക്കെ നടക്കുകയുണ്ടായി. 1910-11 കാലഘട്ടങ്ങളിൽ ജേഴ്സിയിൽ നിന്നും ചില നിയാണ്ടർത്താലുകളുടെ അസ്ഥികൂടങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. 13 പല്ലുകളാണ് അവർക്ക് കിട്ടിയത്. ഇതിനെക്കുറിച്ച് ഇപ്പോഴുള്ള സയൻറ്റിസ്റ്റുകൾ വീണ്ടും ഒരു റീസ്റ്റഡി നടത്തി. ആ കാലഘട്ടത്തിൽ ജേഴ്സിയിലെ സ്ഥലങ്ങൾ ഇന്നത്തേതിനേക്കാളും കൂടുതൽ തണുപ്പുള്ള സ്ഥലങ്ങളായിരുന്നു. അതുപോലെ തന്നെ കടൽ നിരപ്പ് 10 മീറ്റർ താഴെയായിരുന്നു. ഇവിടെയുള്ള ഗർത്തങ്ങൾ നിയാണ്ടർത്താലുകൾക്ക് വേട്ടയാടാൻ വളരെ സൗകര്യപ്രദമായ രീതിയിലുള്ളതായിരുന്നു. 1910-11 കാലഘട്ടങ്ങളിൽ അവർക്ക് ഈ ഫോസിൽ കിട്ടുന്ന സമയത്ത് അവർ ഈ പല്ലുകൾ ഒരുപാട് സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നത് നിയാണ്ടർത്താലുകളുടെ പല്ല് തന്നെയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവരതവിടെ വെച്ചു. പക്ഷേ രണ്ടാമത് റീസ്റ്റഡി നടത്തുമ്പോഴാണ് അവർക്ക് അതിൽ ഹോമോസാപ്പിയൻസിൻ്റെ ചില ഭാവങ്ങളും അതിൽ കാണുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായത്. ഈ കിട്ടിയ ഫോസിലുകൾക്ക് ഹോമോസാപ്പിയൻസിനോടും ചെറിയ സാദൃശ്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇത് നിയാണ്ടർത്താലുകളുടെ അവസാന കാലഘട്ടത്തിലുള്ള ഫോസിലുകളാണെന്നുള്ളൊരു നിഗമനത്തിലേക്ക് നമുക്കെത്താം.
ഈ 13 പല്ലുകളും CT scan ചെയ്ത് കൂടുതൽ ഗവേഷണങ്ങൾ നടത്തിയപ്പോൾ അവർ എത്തിയൊരു നിഗമനം എന്താണെന്ന് വെച്ചാൽ 40,000 വർഷം മുമ്പ് ഹോമോസാപ്പിയൻസ് യൂറോപ്പിലെത്തിയതിനു ശേഷം ചില കൂട്ടം ഹോമോസാപ്പിയൻസും ചില കൂട്ടം നിയാൻഡർത്താലുകളും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. അതായത് രണ്ട് വർഗത്തിൽപ്പെട്ട മനുഷ്യരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ അവർക്കിടയിൽ തന്നെ ഇണചേരലുണ്ടാവാൻ തുടങ്ങി. ഇതിൽ നിന്നുണ്ടാകുന്ന സന്താനങ്ങൾക്ക് രണ്ട് കൂട്ടരുടെയും ക്യാരക്ടറിസ്റ്റിക്സ് കാണിക്കാൻ തുടങ്ങി. ഇത് ഒരു കാരണമായിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലാണ് ശാസ്ത്രജ്ഞർ അവസാനമെത്തിയത്. ഇങ്ങനെ ഒരേ വർഗത്തിൽപ്പെട്ട രണ്ട് സ്പീഷീസിലുള്ള ജീവികൾ തമ്മിൽ ഇണചേരുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന സന്താനങ്ങളിൽ ഏറ്റവും വീക്കായിട്ടുള്ള ഭാഗം മെല്ലെ മെല്ലെ മാഞ്ഞു പോവുകയും ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് നിലനിൽക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ചിലപ്പോൾ നിയാൻഡർത്താലുകളുടെ സൈഡ് വളരെ വീക്കായിട്ടുള്ള സൈഡായിരിക്കും. നിയാൻഡർത്താലുകളുടെ വംശനാശത്തിന് ഇതൊരു കാരണമായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നവരുണ്ട്. അതായത് ഹോമോസാപ്പിയൻസും നിയാൻഡർത്താലുകളും തമ്മിൽ ഇണചേരുമ്പോൾ അതിലെ വീക്കായിട്ടുള്ള നിയാൻഡർത്താലുകൾ മെല്ലെ മെല്ലെ ഭൂമിയിൽ നിന്നും വംശനാശം സംഭവിച്ചു പോവുകയും അതുപോലെ ഹോമോസാപ്പിയൻസ് ഭൂമിയിൽ നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ടാകാം എന്നാണ് പറയുന്നത്. ഇതിനു പുറമെ വേറെയും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടന്നു. തെക്ക് ഫ്രാൻസിലെ റോക്ക് ഷെൽട്ടറിൽ നിന്നും പുതിയ ചില ഫോസിലുകൾ കിട്ടി. ഒരു കുട്ടിയുടെ പല്ല്, അതുപോലെ തന്നെ ചില നിയാൻഡർത്താലുകളുടെ ചില ആയുധങ്ങളും അവിടെ നിന്ന് കിട്ടി. ആ കുട്ടിയുടെ പല്ലും അതുപോലെ തന്നെ ആ കല്ലുകൊണ്ടുള്ള ആയുധവും ഏകദേശം 54,000 വർഷം പഴക്കമുള്ളതെന്നാണ് അവർ കണ്ടുപിടിച്ചത്. അതുമാത്രമല്ല, ഇത് ഹോമോസാപ്പിയൻസിൻ്റെ പല്ലായിരുന്നു. അതായത് 54,000 വർഷം മുമ്പ് തന്നെ, അതായത് ഇത്രയും കാലം 40,000 വർഷം എന്ന് പറഞ്ഞിരുന്നത് 54,000 വർഷം മുമ്പ് തന്നെ ഹോമോസാപ്പിയൻസ് യൂറോപ്പിലുണ്ട്. അന്ന് തൊട്ട് തന്നെ ഹോമോസാപ്പിയൻസും നിയാൻഡർത്താലുകളും ഒരുമിച്ചുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് കിട്ടിയ കല്ലുകൊണ്ടുള്ള ആയുധങ്ങളും ഹോമോസാപ്പിയൻസിൻ്റേതായിരുന്നു, നിയാൻഡർത്താലുകളുടേതല്ലായിരുന്നു. അപ്പോൾ ഹോമോസാപ്പിയൻസും നിയാൻഡർത്താലുകളും യൂറോപ്പിൽ 5000 വർഷമല്ല 10,000 വർഷത്തിലേറെ കാലഘട്ടം ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്, അതായത് ജീവിച്ചിട്ടുണ്ടെന്നുള്ളൊരു നിഗമനത്തിലേക്ക് അവരെത്തി. പൊതുവെ പറയുകയാണെങ്കിൽ ഈ പാലിയന്തോളജിസ്റ്റുകളും അതുപോലെ തന്നെ ആർക്കിയോളജിസ്റ്റുകളും ഗവേഷണം നടത്തുമ്പോൾ മണ്ണിനെ പല തട്ടുകൾ തിരിച്ചാണ് ഗവേഷണം നടത്തുന്നത്. ആദ്യത്തെ തട്ടിൽ 20,000 വർഷം മുമ്പുള്ള ജീവികളാണെങ്കിൽ അതിന് താഴോട്ട് പോകും തോറും വർഷക്കണക്ക് കൂടിക്കൂടി വരും. 30,000, 40,000, 50,000, അങ്ങനെ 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 40,000 വർഷം മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ഹോമോസാപ്പിയൻസിൻ്റെയും അതുപോലെ തന്നെ നിയാൻഡർത്താലുകളും ഒരുമിച്ച് ജീവിച്ചിരുന്ന ചില തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ താഴോട്ട് പോകുമ്പോൾ അവർ കാണുന്നത് നിയാൻഡർത്താലുകൾ മാത്രം ജീവിച്ചിരുന്നൊരു കാലഘട്ടമാണ്. അതിൻ്റെയും താഴെ 54,000 വർഷം മുമ്പുള്ള കാലഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ ഹോമോസാപ്പിയൻസിനാണ് ഇവർ കാണുന്നത്. അപ്പോൾ അവർക്കൊന്നൊരു സംശയം എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം ഹോമോസാപ്പിയൻസ് യൂറോപ്പിലേക്ക് വന്നിട്ടുണ്ടോ എന്നാണ്. അതായത് 54,000 വർഷം മുമ്പ് ഹോമോസാപ്പിയൻസിനെ കാണുന്നുണ്ട്, പക്ഷേ അതിന് മുകളിൽ അതിന് കുറച്ചുകൂടെ അടുത്തേക്ക് വരുമ്പോൾ ഹോമോസാപ്പിയൻസിനെ കാണുന്നേയില്ല. അവിടെ വെറും നിയാൻഡർത്താലുകളാണ്.
പക്ഷെ വീണ്ടും 40,000 വർഷം മുമ്പുള്ള കാലഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ ഹോമോസാപ്പിയൻസും അതുപോലെ നിയാണ്ടർത്താലുകളും ഒരുമിച്ച് ജീവിക്കുന്ന തെളിവുകളാണ് ഇവർക്ക് കിട്ടിയത്. ഇതിനു പുറമെ 2010 നടന്നൊരു പഠനത്തിൽ യൂറോപ്പിലെയും ഏഷ്യയിലെയും ജനങ്ങളിൽ അവരുടെ DNAയിൽ 1% മുതൽ 2% വരെ നിയാണ്ടർത്താലുകളുടെ ജീനുകൾ ഉണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് ഗവേഷകർ എത്തി. ഈ ഹോമോസാപ്പിയൻസും നിയാണ്ടർത്താലുകളും തമ്മിലുള്ള ഈ ലവ് സ്റ്റോറി വളരെ എളുപ്പത്തിൽ നടന്നതാണോ അതോ ഒരുപാട് കലാപങ്ങൾ നിറഞ്ഞതായിരുന്നോ എന്ന് നമുക്കറിയില്ല. ഇനി അതല്ല, ഓപ്പോസിറ്റുള്ള വർഗത്തിൽ, അതായത് നിയാണ്ടർത്താലുകളിൽ നിന്നുള്ള സ്ത്രീകളെ ഹോമോസാപ്പിയൻസ് കടത്തിക്കൊണ്ടുവരികയോ അല്ലെങ്കിൽ നേരെ തിരിച്ചോ നടന്നിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല. സ്പെയിനിലെ ചില ഗുഹകളിൽ നിന്നും അവർക്ക് നിയാണ്ടർത്താലുകളുടെ 13 ഫോസിലുകൾ കിട്ടി. അതിലെ 2-3 എണ്ണത്തിൽ അവർ ഗവേഷണം നടത്തി. ഈ ഒരു ഗവേഷണത്തിൽ ആ നിയാണ്ടർത്താലുകളുടെ കാലിനും അതുപോലെ തന്നെ നട്ടെല്ലിനും ചില വൈകല്യങ്ങൾ ഉള്ളതായി അവർ കണ്ടുപിടിച്ചു. ഈ വൈകല്യങ്ങൾ ജന്മനയുള്ള വൈകല്യങ്ങളാണെന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് അവരെത്തിയത്. അതായത് രണ്ട് സ്പീഷീസിൽപ്പെട്ട ജീവികൾ ഇണചേരുമ്പോൾ അതിലുണ്ടാകുന്ന സന്താനങ്ങൾക്ക് സ്വാഭാവികമായും ചില വൈകല്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഉദാഹരണമായി സിംഹവും കടുവയും. സിംഹവും കടുവയും തമ്മിൽ ഇണചേരുമ്പോൾ അതിലുണ്ടാകുന്ന കുഞ്ഞിന് ലൈഗർ എന്നാണ് പറയുന്നത്. ഈ ലൈഗറിന് പുതിയ സന്താനങ്ങളെ ഉണ്ടാക്കാനുള്ള കഴിവില്ല. ഇതുപോലെയുള്ള വൈകല്യങ്ങളായിരിക്കാം ആ ഫോസിലുകൾ കണ്ടത് എന്നൊരു നിഗമനത്തിലാണ് ഗവേഷകർ എത്തിയത്. അതുമാത്രമല്ല, ഇവർ നരമാംസം കഴിച്ചിട്ടുണ്ട്. അതായത് സ്വന്തം ഇനത്തിൽപ്പെട്ടവരുടെ മാംസം കഴിച്ചിട്ടുണ്ട്. ഇത് വിശന്നിട്ട് കഴിച്ചതാണോ അതോ ഇതെന്തെങ്കിലും ആചാരത്തിൻ്റെ ഭാഗമാണോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഈ ഒരു നിഗമനത്തിലേക്ക് അവരെത്തുന്നത് നിയാണ്ടർത്താലുകളുടെ ഫോസിലുകളിൽ മാംസം ഏതോ ആയുധം വെച്ച് ചെത്തി മാറ്റിയതിൻ്റെ പാടുകൾ കണ്ടതിന് ശേഷമാണ്. നിയാണ്ടർത്താലുകൾ എങ്ങനെ വംശനാശം സംഭവിച്ചു പോയി എന്ന് ചോദിച്ചാൽ, ഹോമോസാപ്പിയൻസ് യൂറോപ്പിലേക്ക് വന്നതിന് ശേഷം ഹോമോസാപ്പിയൻസ് നിയാണ്ടർത്താലുകളെക്കാളും കൂടുതൽ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് തന്നെ അവർക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ മെല്ലെ മെല്ലെ അവർ വംശനാശം സംഭവിച്ചു പോയിരിക്കാം. അല്ലെങ്കിൽ ജനറ്റിക്കലിയുള്ള പ്രശ്നം കാരണം ഒരു തലമുറയിൽ നിന്ന് മറ്റു തലമുറയിലേക്ക് പോകുന്തോറും വീക്കായി വീക്കായി അങ്ങനെയും വംശനാശം സംഭവിച്ചു പോയിരിക്കാം. ഇങ്ങനെ ഒരുപാട് തിയറികൾ ഇതിനെ ചുറ്റിപ്പറ്റിയുണ്ട്. ഇതിനു ശേഷവും ഒരുപാട് ഗവേഷണങ്ങളും ഒരുപാട് കണ്ടുപിടുത്തങ്ങളും നിയാണ്ടർത്താലുകളെ കുറിച്ച് സംഭവിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വരുന്ന വീഡിയോകളിൽ സംസാരിക്കാം.